ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ ഒരു നല്ല ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വാക്യം യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുൻപേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിവിൻ. നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തിരിക്കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ വാക്യം. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പം നമുക്ക് നേരിടുന്ന പ്രയാസങ്ങളൊക്കെ ഭയങ്കരമാണ് അല്ലേ? ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് ചില സന്തോഷങ്ങളും വരും. പക്ഷെ നമ്മൾ സന്തോഷത്തെക്കാട്ടും കൂടുതലായിട്ട് നമ്മൾ പ്രയാ പ്രയാസങ്ങളെയാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. സന്തോഷങ്ങളെല്ലാം വന്ന് പോകുമ്പോൾ അതങ്ങോട്ട് പോകും. പക്ഷെ എന്നാലും ഞാൻ അനുഭവിച്ചത്, ഞാൻ അനുഭവിച്ച അവർ പ്രയാസം, ഞാൻ അനുഭവിച്ച ആ കഷ്ടം, എപ്പോഴെങ്കിലും നാം അനുഭവിച്ച ആ സന്തോഷം എന്ന് പറയുന്നവരായി തീരാൻ കൃപ നൽകണം. നമ്മളതിനായിട്ട് നമ്മൾ ശ്രമിക്കണം. കാരണം ഈ ലോകത്തിലെ പ്രശ്നങ്ങളെല്ലാം വളരെ വലുതാണ്. ഒന്നും നമ്മൾ ചെയ്യാണ്ട് തന്നെ നമ്മുടെ മേലേക്ക് വരുന്ന കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ചുറ്റും നിറയെ ആളുകളുണ്ട്. കുഞ്ഞ് ഓഫീസിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ, പലവിധമായ ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരൊന്നും അറിയാതെ തന്നെ ചില സമയങ്ങളിൽ പ്രയാസങ്ങളായിട്ട് വരാറുണ്ട്. പക്ഷെ നമ്മൾ തന്നെ അങ്ങോട്ട് തിരിച്ച് ചോദിക്കും, ദൈവമേ എന്താപ്പത്, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താ എനിക്കിങ്ങനെയൊക്കെ വരണേ എന്ന് നമ്മൾ അറിയാണ്ട് ചോദിച്ചു പോകും. ഈ പറഞ്ഞ ഞാനും ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന വാക്യമാണത്, ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുൻപേ എന്നെ പകച്ചിരിക്കുന്നു എന്നറിവിൻ. എത്ര നല്ല വാക്യമാണ് അല്ലേ? യേശു കർത്താവിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമുക്കെന്താ പറയാനുള്ളത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്യാത്തൊരു കുഞ്ഞാട് എന്തെല്ലാം നന്മകളാണ് മനുഷ്യർക്കായിട്ട് ചെയ്തിട്ടുള്ളത്. മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ച ഒരു കുഞ്ഞാട്. എന്നിട്ട് എന്താണ്ടായത്? ലോകം പകച്ചിരിക്കുന്നു അല്ലേ? അപ്പം പിന്നെ നമ്മളതിങ്ങനെ പകയ്ക്കാണ്ടിരിക്കും. ഞാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ യേശു കർത്താവ് ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തോട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. നമ്മളെ കാക്കണത് ആ നാമത്തിലാണ്. നമ്മൾ ആ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ പ്രയാസങ്ങൾ മാറി നമ്മൾ ധൈര്യത്തോടു കൂടെ ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് കഴിയുന്നത്. ഇനി അടുത്ത വാക്യം, അവരോട് കൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു. ആ നാമമാണ് നമ്മളെ കാത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ സൂക്ഷിച്ചു, തിരുവെഴുത്ത് നിവൃത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല. അതായത് ആ നാശയോഗ്യനല്ലാതെ വേറെ ആരും നശിച്ചു പോയിട്ടില്ല. ഇപ്പോഴോ ഞാൻ നിന്റെ അടുക്കൽ വരുന്നു, എൻ്റെ സന്തോഷം അവർക്ക് ഉള്ളിൽ പൂർണ്ണമാകേണ്ടതിന് ഇത് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നു. ഞാൻ അവർക്ക് നിന്റെ വചനം കൊടുത്തിരിക്കുന്നു. മതി, അത്രത്ര വചനങ്ങൾ, അത്രത്ര വാഗ്ദത്തങ്ങൾ, നമ്മളെ ധൈര്യപ്പെടുന്ന എത്ര എത്ര വാക്യങ്ങളാണ് ഈ ബൈബിളിലുണ്ടെന്നറിയോ? അതൊക്കെ വായിച്ചു നോക്കി നമ്മൾ ഹൃദയത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരണ സമയം നമുക്കതെടുത്ത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വന്നുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ ലോകം നമ്മളെ പകച്ചു. അപ്പം അതുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് അവരെ എടുത്തു വേണമെന്നല്ല, ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണമെന്നത്രേ അപേക്ഷിക്കുന്നത്. പതിനാറാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ. നമ്മൾ ധൈര്യമായിട്ടിരിക്കണം, ഒരിക്കലും നമ്മൾ പതറിപ്പോകരുത്. കാരണം എന്താ? നമ്മുടെ അപ്പൻ ഈ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ആ ഒരൊറ്റ കാരണം മതി നമുക്ക് ഈ ലോകത്തിൽ ധൈര്യപ്പെട്ടിരിക്കാൻ. നമ്മുടെ അപ്പൻ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് പേടിക്കാനുള്ളത്? നമ്മൾ എന്ത് പ്രയാസങ്ങൾ വന്നാലും ആ സന്നിധിയിൽ പോയി നമ്മൾ മുട്ടുമടക്കി പ്രാർത്ഥിച്ച് നമ്മൾ ധൈര്യപ്പെട്ട് ശക്തിപ്പെട്ട് മുന്നോട്ട് പോകണം. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇതാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ. അതുകൊണ്ട് എത്ര കഷ്ടങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും ധൈര്യപ്പെട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ പഠിക്കണം. വചനം വായിക്കണം, വചനത്തിലുള്ള വാഗ്ദത്തങ്ങളെ കാണണം. ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് നമ്മളത് ഇടയ്ക്കിടയ്ക്ക് നമ്മളത് കാണാണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെയധികം ഉപയോഗപ്പെടും. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ള ആരെയും വിഷമിപ്പിക്കരുത്. ഒരു വിധത്തിലും നമ്മുടെ വാക്കോ നോക്കോ പ്രവൃത്തിയോ വിചാരത്താലും കൂടെ ആർക്കും ഒരു ദ്രോഹവും ചെയ്യരുത്. നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ നാവിനെ കടിഞ്ഞാണിടണം. ഞാൻ ഈ പറഞ്ഞതുകൊണ്ട് മറ്റുള്ളവർക്കത് പ്രയാസമായോ എന്നൊന്ന് ചിന്തിച്ചിട്ട് വേണം. നമ്മുടെ നോക്കുകൊണ്ട് അവർക്ക് പ്രയാസമായോ, നമ്മുടെ പ്രവൃത്തി മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നതാണോ, ഇതിനെല്ലാം നമുക്ക് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അറിഞ്ഞു കഴിഞ്ഞ് പാപം ചെയ്യാതിരിക്കാൻ നാം നമ്മളെ സൂക്ഷിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.